രാവിലെ അപ്പം ചുടാൻ പോവാ. അപ്പം ചുട്ട് തുടങ്ങി. അപ്പം ചുട്ട് അപ്പം ചുട്ട് ഞാനിവിടെ പറഞ്ഞതാ അപ്പം ചുടുന്ന കാര്യം. നല്ല സൂപ്പർ അപ്പല്ലേ, കണ്ടോ, സൂപ്പർ അപ്പം. അമ്മേ ചൂടനപ്പം തിന്നോ? എന്താ ഇന്നലെ പോർക്ക് മേടിച്ച പോർക്ക് വരട്ടിയത്, അതും അപ്പമാണ് കറിയുന്നത്. അപ്പവും പോർക്ക് വരട്ടിയത്. അമ്മയെ പല്ല് വെച്ചു. അമ്മയ്ക്ക് അപ്പം ചൂടോടെ കഴിക്കണം. എല്ലാവരും രാവിലെ ഇന്ന് കാപ്പിക്ക് എന്നാ ഉണ്ടാക്കിയേ? ചോറിനുള്ള കറി ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് മോര്. എനിക്ക് ഇന്നലെ ഒരു അബദ്ധം പറ്റി. ഏ മോര് കറി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കാമെന്ന് പറയാറില്ല. മോര് കറി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ തീ കടത്തി ഓർത്തോണ്ട് അടച്ചും വെച്ചായിരുന്നു കേട്ടോ. കടുക് വറുത്ത് അടച്ചും വെച്ച് തീ കടത്തി ഓർത്തോണ്ട് പോയി. എന്നൊരു ഒച്ച കേട്ടു. എന്നൊച്ച കേട്ടപ്പോൾ എന്നാ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ എന്നെ മോര് കറി തിളച്ച് ചാടിയതാണ്. അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റും. ആദ്യമായിട്ടുള്ള സംഭവം ഇവിടെ വെച്ച്. പണ്ട് വീട്ടിലുണ്ടാക്കിയപ്പോൾ മോര് കറി അങ്ങനെ തിളച്ച് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നിട്ട് കറിക്ക് രുചിക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം വിട്ട പോലെ ഒന്നും ആയിരുന്നില്ല. കുമ്പളങ്ങ ഇട്ടതുകൊണ്ട് നല്ല കുറുകുറാന്ന്. അമ്മേ പല്ല് വെച്ചോ, ചൂടനപ്പം നിന്നു.
ഒന്ന് മഴയോ? ഞാൻ പറഞ്ഞല്ലേ ഇന്നലെ വന്നത് കഴിഞ്ഞില്ല.
മഴ വെയിൽ തെളിഞ്ഞിട്ട് തുണി കളിക്കും അമ്മയുടെ പുറപ്പളിക്കാൻ.
ആ
അപ്പം ചുട്ട് അപ്പം ചുട്ട്.
ഓക്കെ. ഇന്ന് മഴയാ, മഴ.
അമ്മയുടെ ഒരു വലിയ പുതപ്പ് അലക്കാന്നോർത്താണ്, അത് മഴയാണ്. സൂപ്പറപ്പല്ലേ, സൂപ്പറപ്പം.
പല്ല് തേച്ചായിരുന്നോ രാവിലെ? ഏ?
അമ്മ എന്നെ കാണിക്കണേന്നാ ഞാൻ നോക്കുന്നത്. ഇത് തുണി അലക്കുമ്പോ ഇല്ല ഇല്ല. ഇത് കണ്ടോ ആൾക്കാരെ, കാണണോ? കാച്ചിലുണ്ടായതാ. ഇത് ചെറുതല്ല കേട്ടോ, അത് വലുതാ. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ ചെറുതുപോലെ തോന്നണതാ.
ആ, ഒടിഞ്ഞു പോയി കേട്ടോ. ഏ,
അപ്പം ആ ഓടിക്കട്ടെ ഇച്ചിരി, കുറച്ച് പോട്ടെ. ഓടിഞ്ഞു പോയാലും മുളച്ച് വരും.
ഈശ്വരാ. ഇല്ല, ഇല്ല,
തന്നെ പണ്ടാരം ഇതുണ്ടേക്കണേ. ഈ കണ്ടോ എന്തോരം ഉണ്ടാവണേന്ന്.
ഇത് നല്ല കാറ്റ്.
വെളുത്തിരിക്കണ. ഓ, മണ്ണിനടിയിലേക്ക് പോയതാ വെള്ള കളറ്.
ആ, ഇത് ഇവിടെ ഇത് കൂട്ട്.
അതിന് അടിയിൽ മുഴുവൻ കല്ലും അതും ഇതൊക്കെ കിടക്കൂലേ ആ സൈഡിൽ നിന്ന്. അത് അത് കൂട്ടാമേ പ്ലാസ്റ്റിക് അതിൻ്റെ അപ്പുറത്ത് നിന്ന് തെളിക്കുക മോളിൽ സൈഡിൽ നിന്ന്. ആ അവിടുന്ന്
അല്ല, മറ്റേത് അടങ്ങിയിരിക്കും.
ആ
അല്ലാണ്ട് അടി അത് അത് മുറിയോ?
അവിടെയല്ല, ഇവിടെ കയറ്റി പിടിക്കുക.
എവിടെ? അല്ല, അവിടെ തട ഒടിഞ്ഞു പോവോ?
ഇച്ചിരി ഓടിക്കട്ടെ.
ഏ,
ഇവിടെ കിട്ട് ഇങ്ങനെ ഇവിടെ തൂക്കി.
ആയിക്കോട്ടെ.
അത് അത്ര കൊള്ളണം അല്ലേ? അതെ,
അമ്മോ,
എന്തോരം വലിയ കാച്ചിലാന്നൊക്കെ. ദൈവമേ, അവരുടെ പറമ്പ് വരെ പോയിട്ടുണ്ടോ? വരുന്നില്ല. അമ്മ എടുത്തിട്ട് ആഞ്ഞു കുത്തു കൂടെ കുത്ത്. അവിടെ നെറ്റ് ഏതാണ്ടൊക്കെ കിടക്കുന്നുണ്ട്.
അത് അതന്നെ, അതുകൊണ്ടാ.
ഈ വേസ്റ്റുകളെല്ലാം കൂടെ കൊണ്ട് അവിടെ കൊണ്ട് കൂട്ടിയിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോയി ഉണ്ടായത് കണ്ടോ കാച്ചിൽ.
ആ, ആ, കാര്യം ഓർക്കുന്ന സങ്കടം.
ഒടിഞ്ഞു പോയില്ലെന്നോ സങ്കടം അല്ലേ?
ആ.
കുറച്ച് കിട്ടു, എന്നാലും കിട്ടുന്ന ചേട്ടെ.
ഏ, അത്
മിണ്ടല്ലേ വല്ലാച്ചേ. ഇനി ആ തൂമ്പയും കൊണ്ട് മാന്തി എടുക്കാമേ, കുഞ്ഞി തൂമ്പയും കൊണ്ട്.
ഒരു കാച്ചിൽ പറിക്കണതിൻ്റെ അപാരതയാണ് കാച്ചിൽ. അവിടെയാണെങ്കിൽ ആ ചില്ല് അത് ഇനി അവർ വരുമ്പോൾ കൊടുത്തു വിടണം. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് എല്ലാം ഒന്ന് പറക്കി കൊടുത്തു വിടണം.
കല്ല് കല്ലേലായിരിക്കും.
ആ കല്ല് പറിച്ചെന്ന് മുട്ടി. അമ്മയുടെ സർവ്വശക്തി എടുത്തിട്ടാണ് കാണിക്കണേ. അവിടെ അങ്ങ് അടന്ന് അങ്ങോട്ട് പോയിട്ടോ ആ സൈഡിലേക്ക്.
ആ
അതുണ്ടോ
ദൈവമേ
കണ്ടോ,
ഈശ്വരാ. അതിൻ്റെ ഏതാണ്ടല്ലേ
അതിൻ്റെ കിട്ടി, ഇതിൻ്റെ പകുതി കിട്ടി. കണ്ടോ, നല്ല പൂ പോലത്തെ കാച്ചില, നല്ല വെള്ള കാച്ചിൽ. ആ അതും കിട്ടി. പോന്നോന്ന് തോന്നണമേ. അല്ലതേ അങ്ങോട്ട് സൈഡിലേക്കുണ്ട്. മിണ്ടായിരുന്ന വില ആ തൂമ്പയും കൊണ്ട് കാണിച്ചു നോക്കി. കൈ കൊണ്ട് പോരൂല, പോരൂ. ആ റിയൽ ആയിട്ടുള്ള കാച്ചിൽ പറിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ട ഇത്രയും വലിയ കാച്ചിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പറിക്കുന്നത്? അവിടെയൊക്കെ കല്ലും മണ്ണൊക്കെ കൂട്ടിയിട്ടിരുന്നു. ആ അത്രേ ഉള്ളൂ. അവിടെ കല്ലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ദൂരം ഉണ്ടായാനായിരുന്നു. നെറ്റും ഏതാണ്ടൊക്കെ ഉണ്ട്.
പത്ത് പത്ത് പന്ത്രണ്ട് കിലോ വേണം.
പന്ത്രണ്ട് കിലോ ഒന്നും അല്ല ഇത്. നോക്ക്, തൂക്കണ സാധനം ഇല്ല, അല്ലെങ്കിൽ തൂക്കി നോക്കാം. ഇനി അങ്ങോട്ടില്ല,
ഇവിടെ വെക്കുന്നുണ്ട്.
അവിടെ വെക്കണ്ട. അല്ലെ ഒരു കഷ്ണം അങ്ങ് വച്ചേരെ. നമ്മൾ പോയാലും പോയില്ലേലും ഇവിടെ ഉള്ളവർക്കാണേലും അല്ലേ പറിച്ച് തിന്നാലോ.
ആ
ഈ മൂക്ക് കണ്ടിച്ചങ്ങ് വെച്ചാൽ മതി.
ആ
വാക്കത്തി എന്തി നടുമ്പോൾ അന്നേരം തന്നെ അല്ലേ, പറിക്കുമ്പോൾ അന്നേരം തന്നെ നട്ടേക്കുവാണെങ്കിൽ അതിന് തോന്നുമ്പോൾ മുളച്ച് വന്നോളൂ.
മുളച്ച് വന്നോളൂ. ആ ഇത് അതിൻ്റെ
അത് അതായിരുന്നു ഇരുന്നത്. ആ നീളത്തിലുള്ളൊരു സാധനമായിരുന്നു, ഞാൻ ഓർക്കണ്ട്.
ആ
നടാൻ വേണ്ടി വെച്ചിരുന്നതാണേ.
ഇത് കണ്ടിച്ച് വെച്ചേക്കട്ടെ.
മിണ്ടല്ലേ? അതെ, വാക്കത്തി കാച്ചിച്ചാട്ടോ.
ഏ
വരുത്തി വരുത്തി നോക്കിയിരിക്കും.
ഏ എന്താണ്?
ആറ് ഞാനും അമ്മ അത് പറിച്ച് കളഞ്ഞ. അത് ഞാൻ എൻ്റെ ചെടിയായിരുന്നു അത്.
എന്താ
അതൊരു പേരയായിരുന്നു, ഒരു സൈസ് പേരയായിരുന്നു.
പേര്?
അതുകൊണ്ട് അമ്മ എല്ലാം വലിച്ചു പറിച്ചു. പേരയായിരുന്നു, നമുക്ക് നട്ടു വയ്ക്കിനി. ഏ ഞാന് എൻ്റെ പേര പറിച്ച് കളഞ്ഞത് ഞാൻ. കണ്ടോ പിള്ളേരെ, എൻ്റെ ഗൈസ് കണ്ടോ എൻ്റെ കാച്ചിൽ. ഇതോടെ ഒരു സാധനം കയറി നോക്കൊണ്ടിരിക്കണേ. ഇത് എന്നതാടി ഞാന് ഇവിടെ കൊണ്ടുവച്ച് കഴുകിയെടുക്കാം. ചേട്ടാ ഇത് മാത്രം കൊണ്ട് നമുക്കുള്ള അല്ലേ?
ആ ആ അപ്പം ഇതിനകത്തൊക്കെ വെള്ളം ചാടില്ല.
ആ
അതല്ലേ
ഞാൻ പഴുതി യാതൊരു പണിയും ചെയ്തിട്ടില്ല.
ആ ബായസുമി.
ഞാൻ ഞാനേ ഞാൻ പിടിക്കാം. നമ്മൾ നമ്മൾ രണ്ട് ബക്കറ്റ് ഞാൻ രണ്ട് ബക്കറ്റ് നമ്മൾ വെക്കണ്ടേ? അതാ പറയാം.
ആ അല്ല, ആ വെള്ളം വരുമ്പോ കനം കൂടൂലോ. ആ
ഇത് മാറ്റി വെക്കുക. പൊട്ടിയതൊക്കെ എടുക്കാം.
ഉം. ഓ ഇപ്പം മണ്ണ് പിടിച്ചല്ലോ അല്ലേ?
ആ
വെള്ളം ആയതുകൊണ്ട് നന്നായി.
അതെ.
ചിലപ്പോൾ മണ്ണിൻ്റെ മുകളിലിരുന്നാലേ,
ആ ആ
എന്നാ മണ്ണിൻ്റെ മുകളിലിരുന്ന മഞ്ഞ കളർ പോലെ മാട്ടുകാച്ചിൽ പോലെ.
ആ ഉം.
ഇതേ മുകളിലങ്ങനെ ഉണ്ടായതാ വലിയ മാട്ടുകാച്ചിൽ.
അതെ.
പിന്നെ വലുതായിരുന്നറിയോ, ഇത് കണ്ടിച്ച് പറക്കി കളഞ്ഞു.
ആ
ഇത് മുഴുവൻ കാച്ചിൽ. ഇന്ന് വൈകുന്നേരം വരെ കാച്ചിൽ.
ഉം. അതെ.
പച്ചമുളക് മേടിക്കുവാണെങ്കിൽ
പച്ചമുളക് തിന്നതാ.
ആ ആ എന്നാ വല്ല നീ തിന്നൊന്നുമില്ല ഇത്. അമ്മ അത് പിന്നെ മേത്തേക്ക് ചാടും. ഏ അതെടുത്ത് താഴെ വെച്ചിട്ട് വെള്ളം അങ്ങോട്ട് മറിച്ച്
ഉം. ഉം, ഉം.
മേത്തേക്ക് അടിക്കല്ലോ കേട്ടോ. കലക്കമുള്ള നൈറ്റിയിലേക്ക്, വെള്ള നൈറ്റിയിലേക്ക്.
കാച്ചിലെടുത്താണ്ട് പുറത്ത് വെച്ചാൽ മതി. ആ പൈപ്പങ്ങ് തുറന്നിട്ടാ അത് പൊടിവേ. കൊട്ട മാറ്റി വെച്ചേരമേ. ഇത് അതിൻ്റെ തടിയിൽ നിന്ന് കഴിയായിരുന്നേ.
അല്ല, എൻ്റെ മേത്തോട്ട് വെറുതെ
ആ മിണ്ടായിരിക്കാനേ.
കൊട്ടയിലെ മണ്ണും പൊക്കോളും, കൊട്ടയിലെ മണ്ണും പൊക്കോളും.
ഏ കത്തി എടുത്തോണ്ട് വരാം അല്ലേ?
ഉം. ഛേ, ആ ഞാനത് കൊണ്ടൊന്ന് കൊണ്ട് പിഴിഞ്ഞിട്ടിട്ട് വരാം. അതൊന്ന് കൊണ്ട് പിഴിഞ്ഞിട്ടിട്ട് വരാം.
അത് വെള്ളം പോട്ടെ. ഈ കല്ലേൽ വെച്ച് പിഴിയായിരുന്നു അല്ലേ?
ഉം. ഉം.
അന്ന് ഇങ്ങനെ ഇതെടുത്ത് മാറ്റാം. ഞാൻ പാത്രം എടുത്തോണ്ട് വരട്ടെ.
ഉം. ഇതിനകത്ത്
ആർക്കെങ്കിലും കാച്ചിൽ വേണോ തിന്നാൻ വന്നോളൂ, തരാം. ഇതുണ്ടോ നല്ല വെള്ള തൂ വെള്ള കാച്ചിൽ കണ്ടോ? അമ്മ ഉണ്ടാക്കുക. വെള്ള കാണുമ്പോൾ ഒരു കൊതിയാവും അല്ലേ?
അവളോട് അതെ, സൂര്യനോട് ചമയ്ക്കാൻ മേലാന്ന്.
ഒരു വൈകുന്നേരം വരാന്നല്ലേ പറഞ്ഞേ?
ആ, വരുമോ?
ആ ആള് ഉറങ്ങുമായിരുന്നു.
അതെ.
ഇത് പകുതി പോലും വേവിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
ഇത് ഇതിനകത്ത് കണ്ടി ചെറുത് അല്ല, ഇത് കണ്ടിച്ചിട്. ഏ എന്നിട്ട് ബാക്കി നമുക്ക് കഴുകി ഫ്രിഡ്ജിൽ വെക്കാമേ.
ഉം. ആ, അത് മതി.
കത്തിയും ഒന്ന് കഴുകിയാലേ കത്തിയിൽ മണ്ണ്. നല്ല കത്തിയുള്ളത് കൊണ്ട് നന്നായി.
അതെ. ആ, ഇതല്ലേ ഞാൻ മേടിച്ചു.
ആ പുത്തൻ കത്തി അത് മൂർച്ചയുണ്ട്.
ആ.
പണ്ട് ഇവിടുത്തെ ഇങ്ങനത്തെ കത്തിയായിരുന്നു. അവരെ കണ്ടുണ്ടാക്കിച്ചോണ്ടിരുന്ന അങ്ങണ്ട.
അതെയോ?
കാച്ചിലും നല്ല മുളക് അങ്ങ് അരച്ച് തിന്നണം അല്ലേ?
ആ, എനിക്ക്
ചുമ്മാ ചുമ്മാനാണ് ഇഷ്ടം.
ആ ഉം.
ഏ എനിക്ക് എനിക്ക് തൊടാണ്ടിങ്ങനെ തിന്നണേ.
ചുമ്മാ ചൂട്, ചുമ്മാ ചൂട്.
ഏ ചൂടോടെയാ.
ഉം.
എനിക്ക് മുളക് അരച്ചതും കൂടെ വേണം.
എനിക്കൊന്നും വേണ്ട.
കാന്താരി മുളക് അല്ല, കാന്താരി മുളക് ഇല്ല, പച്ചമുളക് മേടിക്കാം.
നന്നായി വെന്തതാണെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് വെന്തതാണെങ്കിൽ
ഏ ആ ഇത് വേവും. ചെറുതായിട്ട് നുറുക്കിയാൽ മതി എന്നാൽ പിന്നെ.
ഉം. ഇത് പെട്ടെന്ന് വേകണതാണ്
നാല് മണിയാകും ഒന്നോളം മുറിച്ചോമേ നടുക്ക് വേണ്ടേ?
കേട്ടോ.
ആ അങ്ങനെ മുറിച്ചേരെ ഇച്ചിരി.
കാച്ചിലും ചേമ്പും ചേനയും കപ്പയും കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും അല്ലേ?
ഉം, ഉം. പിന്നെ
ചേമ്പാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക്.
അതെ.
ചേമ്പ് ഇപ്പോൾ വന്നു തുടങ്ങിയാണ്.
ആ.
ആദ്യം അവർ മൂക്കണേ പറിച്ച് വെക്കും, അന്നേരം നല്ല വില കിട്ടുമല്ലോ.
ഉം. നല്ല വില കിട്ടും.
ഈ വൃശ്ചികത്തിലല്ലേ എല്ലാം പറിക്കണേ.
ആ. ഓ, പണ്ട് സൂര്യയുടെ അടുത്ത് നമ്മളാ കണ്ടെത്തി പോയപ്പോഴേ ചേമ്പ് കുറച്ചൊക്കെ കൊണ്ടിട്ട് എന്ത് മാത്രമായിരുന്നു.
ആ കണ്ടത്തിലോ?
ആ, കുട്ടായി.
ആ സൂര്യ എടുത്ത് ആ അവിടെ ഇപ്പം കുട്ടായി ഒരു പണിയില്ലല്ലോ.
ഉം. ഉം.
ഈ ഒരു ഇഡ്ഡലി പാത്രം നിറച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കാണിച്ചു തരാം. ബാക്കി ഇത് ഫ്രിഡ്ജിൽ വെക്കാനകത്തത്. കാച്ചിൽ പുഴുങ്ങി പാത്രം നിറച്ചതേ വെച്ചിട്ടുണ്ട്. പച്ചമുളക് മേടിക്കാൻ പോയിക്കോ. പോയിട്ട് വന്നിട്ട് പച്ചമുളക് അരച്ചങ്ങ് തിന്നണം.